ഭിന്നശേഷിക്കാർക്ക് യു ഡി ഐ ഡി കാർഡും ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്നവർക്ക് ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റും ലഭ്യമാക്കുന്നതിന് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി ഒന്നിന് കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ വെച്ചാണ് ക്യാമ്പ് നടത്തുന്നത്.
സാമൂഹ്യ സുരക്ഷാ മിഷനും ജോക്കുട്ടൻ ആൻഡ് ജോഷ ഫൗണ്ടേഷനും കറുകടം മൗണ്ട് കാർമൽ കോളേജും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഭിന്നശേഷിക്കാർക്കുള്ള യു ഡി ഐ ഡി കാർഡും ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റും ലഭ്യമാക്കാനാണ് ക്യാമ്പ്. നിരാമയ ഇൻഷുറൻസ് രജിസ്ട്രേഷനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ഫെബ്രുവരി ഒന്നിന് മൗണ്ട് കാർമൽ കോളേജിൽ രാവിലെ പത്തിന് ക്യാമ്പ് ആരംഭിക്കും. പങ്കെടുക്കുന്നവർ ആവശ്യമായ രേഖകളും കൊണ്ടുവരണം.
അതിൽ ലീഗൽ ഗാർഡിയൻഷിപ്പ്, U D I D card എന്ന് പറഞ്ഞാൽ ഭിന്നശേഷിക്കാർക്കുള്ളത്, അതായത് ശാരീരിക വെല്ലുവിളിക്കാർക്കും മാനസിക വെല്ലുവിളിക്കാർക്കും ഒരുപോലെ അവകാശപ്പെട്ടതാണ് U D I D card. ആ U D I D card നമ്മൾ അക്ഷയ വഴിക്കാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. അക്ഷയ വഴിക്ക് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ രസീത് തരും. ആ രസീത് നമ്മൾ കൈവശം വെക്കുക. അത് റിലീസ് ചെയ്യുന്നത് എല്ലാ ജില്ലകളിലും ജില്ലാ മെഡിക്കൽ ഓഫീസിൽ ഒരു ഡോക്ടറെ ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ വഴിക്കാണത് റിലീസ് ചെയ്യുന്നത്. ആർക്കെങ്കിലും U D I D card കിട്ടാതെ വന്നാൽ മുനിസിപ്പാലിറ്റികൾ വയോമിത്രവുമായി ബന്ധപ്പെട്ട് ഒരു ഉദ്യോഗസ്ഥനുണ്ടാകും. കോതമംഗലം നഗരസഭയിലുമുണ്ട്, എല്ലാ നഗരസഭയിലുമുണ്ട്. അവരോട് നമുക്ക് ആദ്യം ഇതിനെക്കുറിച്ച് നമുക്കൊരു കംപ്ലൈൻറ്റ് പറയാം. അവർ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി നോക്കി ശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ നമ്മൾ എറണാകുളം ഡി എം ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. തീർച്ചയായിട്ടും അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാകും.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ വി ജെ ബിനോയ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. അപ്പു ജോൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ പ്രൊഫസർ ജോസ് അഗസ്റ്റ്യൻ, ബേബി മാത്യു എന്നിവർ പങ്കെടുത്തു.
മൗണ്ട് കാർമൽ കോളേജിൽ വെച്ച് ഈ ഒന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് U D I D card, legal guardianship, Niramaya insurance, ഈ മൂന്ന് കാര്യത്തിൽ അവിടെ വെച്ച് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന രക്ഷിതാക്കൾക്ക് വേണ്ട സഹായം ചെയ്യുന്നതായിരിക്കും. രോഗികളായ ആരും ഈ ക്യാമ്പിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. രക്ഷിതാക്കൾ വന്നാൽ മാത്രം മതി. അപ്പോൾ യു ഡി ഐ ഡി കാർഡുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഉദ്യോഗസ്ഥരാണ് വരുന്നത്. സാമൂഹ്യ സുരക്ഷാ മിഷനാണ് U D I D card കൊടുക്കുന്നത്. അതിന്റെ ഉദ്യോഗസ്ഥരാണ് അന്നത്തെ ദിവസം അവിടെ അവിടെ ഹാജരാകുന്നത്. ഇപ്പോൾ കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെയും മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിലെയും യു ഡി ഐ ഡി കാർഡിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥർ അന്നവിടെ വരും. കാരണം മുനിസിപ്പാലിറ്റികളാണ് ഇതിന്റെ ചുമതലയുള്ള ആൾക്കാരുള്ളത്. അപ്പോൾ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ എറണാകുളം ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ബിനോയ് സാറും ആ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾ വരുമ്പോൾ അവരുടെ എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചു കൊടുത്ത് U D I D card ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്.
News desk K C V news.